Hello hello. മാന്യ വ്യക്തികൾക്കും സദസ്സിനും എന്റെ നമസ്കാരം. ഞാൻ മലാല യൂസഫ്സായി. എനിക്ക് കിട്ടിയ ഈ നോബൽ സമ്മാനം എന്റേത് മാത്രമല്ല, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമായി ഞാൻ സമർപ്പിക്കുന്നു. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ഒരു നാട്ടിലാണ് ഞാൻ ജനിച്ചത്. പക്ഷേ എൻ്റെ ബാപ്പ എന്നെ പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. Garden full of flowers and trees. Garden full of, garden full of. ശോ, കിട്ടുന്നില്ലല്ലോ. Garden full of flowers and trees. Garden full of. എന്റെ ബുക്കിന് താടാ, നിന്നോടല്ലേ പറഞ്ഞത് എന്റെ ബുക്കിന് തരാ. ഉമ്മമ്മ ഇത് കണ്ടോ, എന്റെ ബുക്ക് തരുന്നില്ല. എനിക്കാണെങ്കിൽ ഒരുപാട് പഠിക്കാനുള്ളതാ. എന്തോ നാടി അവിടെ രണ്ടും കൂടി എപ്പ നോക്കിയാലും വഴക്കാണല്ലോ. ഉമ്മമ്മ ഇത് കണ്ടോ, എന്റെ ബുക്ക് തരുന്നില്ല. എനിക്കാണെങ്കിൽ ഒരുപാട് പഠിക്കാനുള്ളതാ. ഓ, വലിയ പഠിത്തക്കാരി. പെണ്ണുങ്ങൾ അത്രയൊന്നും പഠിക്കണ്ട. അതെങ്ങനെയാ, നിന്റെ ബാപ്പയെ പറഞ്ഞാ മതിയല്ലോ. അതെന്താ ഉമ്മ, പെൺകുട്ടികൾക്ക് പഠിച്ചാല് പെൺകുട്ടികൾ പഠിക്കണ്ടെന്ന് മതഗ്രന്ഥം പറയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളതനുസരിക്കില്ല. കുശാൽ, ആ ബുക്കിനടുത്തേ. മോളെ, മോള് പഠിച്ചോ, ബാപ്പയുണ്ട് മോളോടൊപ്പം.
അനീതിക്കെതിരെ ബാപ്പയുടെ നിലപാടുകൾ കണ്ടാണ് ഞാൻ വളർന്നത്, എഴുതി തുടങ്ങിയതും. എന്റെ പേനയും താലിബാന്റെ തോക്കും നേർക്കുനേർ വന്നിട്ടുണ്ട്. ഈ രാജ്യത്തെ പെൺകുട്ടികൾ ആടാനോ പാടാനോ പഠിക്കാനോ പാടില്ല. ഞങ്ങളത് അനുവദിക്കില്ല. നിങ്ങളിൽ ആരാണ് മലാല? ഞാനാണ് മലാല. നീ ഞങ്ങൾക്കെതിരെ ശബ്ദമുയർത്തും അല്ലേടി? ഞങ്ങൾക്ക് പഠിക്കണം, ഞങ്ങൾക്കും അവകാശങ്ങളുണ്ട്. ധിക്കാരി, നിനക്കതിനുള്ള ശിക്ഷ മരണം മാത്രമാണ്. ബാപ്പാ! അങ്ങനെ ഇത് എനിക്ക് കിട്ടിയ രണ്ടാം ജന്മമാണ്. നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടാതിരിക്കുക, പഠിക്കാൻ ശ്രമിക്കുക, തെറ്റുകൾ ചെയ്യാതിരിക്കുക. തൊലിയുടെ നിറമോ സംസാരിക്കുന്ന ഭാഷയോ വിശ്വസിക്കുന്ന മതമോ അല്ല. പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയുമാണ് വേണ്ടത്. നിശബ്ദരാകുമ്പോൾ മാത്രമാണ് ശബ്ദങ്ങളുടെ പ്രാധാന്യം നാം തിരിച്ചറിയുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്തെന്നാൽ, ഒരു കുട്ടി, ഒരു അധ്യാപിക, ഒരു പുസ്തകം, പിന്നെ ഒരു പേന, ഇവയ്ക്ക് ഈ ലോകം തന്നെ മാറ്റിമറിക്കാൻ കഴിയും. നന്ദി.